ഒരു ഗവൺമെന്റ് ഓഫ് india ആക്ട് എന്ന് പറഞ്ഞാൽ india എന്ന് പറഞ്ഞാൽ എന്താണ്, സിറ്റിസൺ എന്ന് പറഞ്ഞാൽ ആരാണ്, ഇങ്ങനെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ സെക്ഷൻ ഈ ആക്ടിലെ സെക്ഷൻ ടൂവിൽ ഇല്ലീഗൽ മൈഗ്രന്റ് എന്താണെന്നുള്ളത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ.
ഇന്ത്യയിൽ വന്നിട്ടുള്ള ട്രാവൽ രേഖകളില്ലാതെ ഇന്ത്യയിൽ കടന്നിട്ടുള്ള, അല്ലെങ്കിൽ ട്രാവൽ രേഖകൾ പിന്നെ എക്സ്പയർ ആയി കഴിഞ്ഞ് ഇന്ത്യയിൽ നിൽക്കുന്ന ആളുകളെയാണ് ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ട് പറയുന്നത്.
ആണോ? ഭയങ്കര.
ഈ ഇല്ലീഗൽ മൈഗ്രന്റ് എന്നുള്ള ഡെഫിനേഷനിൽ ഭേദഗതി വരുത്തിയിട്ട് പറയുകയാണ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് അഞ്ചു വർഷം.
That's right. sreejith, sreejith പറഞ്ഞപ്പോൾ ഒരു അബദ്ധം പറ്റിയത്.
അപ്പൊ അതുകൊണ്ട് എന്താ പ്രശ്നം എന്നറിയോ?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇപ്പോൾ പാസാക്കിയ ഈ ഭേദഗതി നിയമപ്രകാരം നാം നേരത്തെ സൂചിപ്പിച്ച അഫ്ഗാനിസ്ഥാനിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ വന്ന റഹീം എന്ന് പറയുന്ന ഒരാൾ, അയാളുടെ അച്ഛൻ ഇല്ലീഗൽ മൈഗ്രന്റ് ആണെന്നിരിക്കട്ടെ, പതിനൊന്ന് വർഷം അയാൾ ഇന്ത്യയിൽ താമസിച്ചാലും രജിസ്ട്രേഷൻ വഴി അയാൾക്ക് പൗരത്വം കിട്ടുമോ?
അങ്ങനെയല്ല. ഇല്ലീഗൽ ഇമിഗ്രന്റിന് ഇവിടെ പൗരത്വം കൊടുക്കാനുള്ള ഒരു നിയമവുമില്ല.
ചീറ്റിപ്പോയല്ലേ?
എന്ത് ചീറ്റിന്ന്? എന്റെ അടുത്ത് ഹനുമാനില്ലേ?
എന്നെ ഹനുമാനെന്ന് വിളിച്ചാണ്ടല്ലോ.
ഇല്ലീഗൽ ഇമിഗ്രന്റിനല്ല പതിനൊന്ന് വർഷം.
Then-
ഇന്ത്യയിൽ താമസിച്ച് പതിനൊന്ന് വർഷം കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കാണ്.
My question
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
എന്താ ഉറക്കം വരുന്നു.
ഇന്ത്യയിൽ ഇന്ത്യയിൽ പതിനൊന്ന് വർഷം താമസിച്ചു കഴിഞ്ഞാൽ, പതിനൊന്ന് വർഷം താമസിക്കുമ്പോഴും അയാൾ ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ടാണ് താമസിക്കുന്നത്.
അതാണ് പ്രശ്നം. തീർച്ചയായും, തീർച്ചയായും. അതാണ് നമ്മുടെ ആക്ടും പാസ്പോർട്ട് റൂൾസും പറയുന്നത്.
അയാൾക്ക്
ഇതൊന്നും അറിയാതെയാണോ ചെറിയ ഷർട്ടും വലിയ കട്ട പാന്റൊക്കെ ഇട്ട് ബാംഗ്ലൂരിൽ ജീവിക്കണത്? It's too much.
എന്റെ സംശയം അതാണ്, ആ പതിനൊന്ന് വർഷം അയാൾ കാത്തിരുന്നാൽ മതി, അയാൾക്ക് കിട്ടുമെന്നാണ്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
അല്ല, കിട്ടില്ല. അവിടെയാണ് പ്രശ്നം. നിലവിൽ നിലവിൽ ഇല്ലില്ല, ഞാൻ ഞാൻ വ്യക്തമായിട്ട് പറയാം. നിലവിൽ ഇന്ത്യയിൽ ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പൗരത്വം കൊടുക്കാനുള്ള യാതൊരു വിധത്തിലുള്ള നിയമമോ നടപടിയോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒന്ന്.
കുട്ടികളോട് അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം സാർ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ആ.
രണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്ന- ഇല്ല, അതങ്ങനെയാണ്.
എത്ര വർഷം കഴിഞ്ഞാലും ഇല്ല. ക്ലിയർ. നിലവിൽ ഇല്ലീഗൽ മൈഗ്രന്റ് ആണെങ്കിൽ ഇല്ലീഗൽ മൈഗ്രന്റിന് ഒരു കാരണവശാലും കിട്ടില്ല.
ഇല്ലീഗൽ മൈഗ്രന്റിന് പ്രൊവിഷൻ പൗരത്വം കൊടുക്കാനുള്ള ഒന്നുമില്ല.
പതിനൊന്ന് വർഷമാണെങ്കിലും കിട്ടില്ല.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ.
ഇന്ത്യയിൽ വന്നിട്ട് ജോലി സംബന്ധമായോ മറ്റെന്തെങ്കിലും കാരണത്താലോ ഇന്ത്യയിൽ വന്ന് താമസിക്കുന്ന
ഇല്ലീഗൽ മൈഗ്രന്റിന്റെ മകൻ ഒരു മുസ്ലിമോ ആണെങ്കിൽ,
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
മുസ്ലിമോ ആണെങ്കിൽ അയാൾക്ക് പതിനൊന്ന് വർഷം കാത്തിരുന്നാൽ കിട്ടുമോ?
പതിനൊന്ന് വർഷം വേണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇല്ലീഗൽ മൈഗ്രന്റിന്റെ മകൻ ഇന്ത്യയിൽ ജനിച്ചിരിക്കുകയാണെങ്കിൽ ഏഴു വർഷം മതി സിറ്റിസൺഷിപ്പ് ബൈ രജിസ്ട്രേഷൻ കിട്ടാൻ.
മനസ്സിലായടാ കഴുതേ, അഞ്ചാം ക്ലാസ് വരെ മണ്ടത്തരം പഠിച്ചിട്ട് വന്ന് നിൽക്കുക.
അയാൾക്ക് രണ്ടായിരത്തി നാലിലെ ഭേദഗതി ബാധകമല്ലേ?
ആണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിനകത്തിൽ പറയുന്നത് എന്താണ്? സിറ്റിസൺഷിപ്പ് ബൈ ബർത്തിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് ബൈ ഡിസെന്റ് ഉണ്ട്, സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ ഉണ്ട്.
ഇന്ത്യയിൽ ജനിച്ചില്ല, ഇന്ത്യയിൽ ജനിച്ചില്ല എന്നിരിക്കട്ടെ, പക്ഷേ നിങ്ങളുടെ പിതാവ് ഇല്ലീഗൽ മൈഗ്രന്റ് ആണ്.
ഏ മിസ്റ്റർ, നിങ്ങൾ ഇങ്ങനെ ചൊറിയാതൊന്ന് അടങ്ങിയിരിക്കുക.
അതാ എന്റെ ആഗ്രഹം. പക്ഷെ ചൊറിച്ചിൽ വന്നാ ചൊറിഞ്ഞല്ലേ പറ്റൂ, പകരം തെറി പറഞ്ഞിട്ട്
ഇന്ത്യയിലല്ല ജനിച്ചിരിക്കുന്നെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇല്ലീഗൽ മൈഗ്രന്റ് ആണ്.
Then what?
മതിയായ രേഖകളില്ലാതെയാണ് നിങ്ങൾ
നിലവിൽ.
It's called Common sense.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
അപ്പോൾ എന്റെ സംശയം, ഇല്ലീഗൽ മൈഗ്രന്റ് ആയ ഒരു ഹിന്ദുവിന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് എക്സംഷൻ ഉണ്ടോ?
ഉണ്ട്.
എല്ലാം കയ്യിൽ നിന്ന് പോവുക.
അതുകൊണ്ടാണല്ലോ ഈ നിയമത്തിൽ ഏത് വർഷം വരുന്നയാള്?
മുസ്ലിമിനുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപതിന്
അത്
രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ്.
രണ്ടായിരത്തി പതിനാല് ഡിസംബറിന് മുപ്പത്തിയൊന്നിന് മുമ്പ് വരുന്നയാളാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഒന്ന്, അതിനു മുൻപ് ഇന്ത്യയിൽ അദ്ദേഹം ഉണ്ട് എന്നുള്ള തെളിവ് വേണം. ഒന്ന്, ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണെന്ന് പറയണം. ഈ പറയുന്ന ആറ് മതവിഭാഗങ്ങളിൽ ഒന്നാണെന്ന് പറയണം. കാരണം സി എ ബിയിൽ വ്യക്തമായി സ്റ്റേറ്റ്മെന്റ് ഓഫ് ഒബ്ജക്ട്സ് ആൻഡ് റീസൺസിൽ കാരണം പറയുന്നു.
ഇപ്പൊ മനസ്സിലായോ? ഏ നിനക്ക് മനസ്സിലായോന്ന്?
എക്സാക്ട്ലി. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് റാമും റഹീമും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നു.
നീ എന്തൊക്കെയായി പറഞ്ഞേ? കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റി കിടക്കട്ടെ.
അയാൾ രണ്ടുപേരും ഇല്ലീഗൽ മൈഗ്രന്റ് ആണ് മൈഗ്രന്റ് ആണ്. ഇതിൽ റാമിന് നിലവിൽ സി എ ഭേദഗതി പ്രകാരം പൗരത്വത്തിനുള്ള അവകാശവും ഇളവും കൊടുക്കുന്നു, റഹീമിന് കൊടുക്കുന്നില്ല. Am I correct or not?
മൂന്ന് രേഖകളും ഉണ്ടെങ്കിലത്തെ കാര്യമാണ് പറയുന്നത്. ഈ മൂന്ന് രേഖകളും ഉണ്ട് എങ്കിൽ കിട്ടും.
ആയിക്കോട്ടെ, മൂന്ന്
അതിനുള്ള കാരണമാണ് അതിനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്.
റാമിന് കിട്ടും, റഹീമിന് കിട്ടില്ല. അല്ല, റാമിന് കിട്ടും, റഹീമിന് കിട്ടില്ല.
തീർച്ചയായും.
ഇങ്ങനെ ഏഷണി കൂട്ടിയിട്ട് തനിക്ക് എന്താ നേട്ടം?
അതിനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത് statement of objects and വ്യക്തമായിട്ട് പറഞ്ഞു.
That's right. We are coming to that. Now things are very clear.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?